അപ്പം എനിക്ക് ഈ ചോദിച്ച ചോദ്യങ്ങൾ, അയ്യപ്പദാസ് ചോദിച്ച ചോദ്യങ്ങളൊക്കെ എന്റെ മനസ്സിലുണ്ട്. ആ ചോദ്യങ്ങളോട് പ്രതികരിക്കുമ്പോൾ ആദ്യമായിട്ട് ഞാൻ പറയുന്നത്, ഈ നടി ധീരതയ്ക്കുള്ള അവാർഡ് അർഹിക്കുന്ന നടിയാണ്. അതായത് അതിജീവിതയെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവരെ ശക്തമായ രീതിയിൽ ഒരു തിരിച്ചടി കൊടുക്കണം എന്ന് തീരുമാനിച്ച് കോടതിയിൽ പോയില്ലായിരുന്നെങ്കിൽ ഇത്തരം ഒരു അതായത് വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്നൊരു സംഘടനയോ അല്ലെങ്കിൽ ഒരു ഹേമ കമ്മിറ്റിയോ ഉണ്ടാകുമായിരുന്നില്ല. ഹേമ കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്തപ്പോൾ നമുക്കൊക്കെ സർക്കാർ വളരെ താമസിച്ചാണ് ഹേമ കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്യുന്നത്. അതിനു മുൻപ് തന്നെ ആ നടൻ ആരാണ്, നടനും പിന്നെ ഗവൺമെന്റ് തമ്മിലുള്ള അവിശുദ്ധ ബന്ധം എന്താണെന്നും, അതായത് പണത്തിന് മേലെ പരുന്തും പറക്കില്ല എന്നൊരു ചൊല്ലുണ്ടല്ലോ, ആ ചൊല്ല് ധ്വനിപ്പിക്കുന്ന രീതിയിൽ തന്നെയുള്ള ഒരു ബന്ധമാണ് ഗവൺമെന്റിലെ വ്യക്തികൾക്ക്. ഗവൺമെന്റിനെന്ന് ഞാൻ പറയുന്നില്ല, ആ പണം റാഗി പറക്കുള്ളൂ, ഒരിക്കലും വരാത്തില്ല. അപ്പൊ ഈ റാഗി പറക്കുന്ന പണം, ആ റാഗി ശക്തമായ നടപടികൾ അടുത്ത ദിവസം തന്നെ തുടങ്ങും. ഹേമ കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്തു. ഹേമ കമ്മിറ്റി അപ്പോയിന്റ് ചെയ്തെങ്കിൽ ഹേമ കമ്മിറ്റിയുടെ ആ റിപ്പോർട്ട് വന്ന് ഇപ്പോൾ നമുക്കറിയാം, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് കോടതിയിൽ ചെന്നതിന് ശേഷമാണ് ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ പറഞ്ഞത്. എന്നിട്ട് കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിക്കത്തക്ക രീതിയിൽ 129 പാരഗ്രാഫുകൾ വെട്ടിച്ചുരുക്കിയതിന് ശേഷം ബാക്കിയുള്ളത് മാത്രമാണ് കോടതിയിൽ എത്തിച്ചത്. അപ്പൊ കോടതി എന്താണ് ഇപ്പോൾ നിരീക്ഷിച്ചിരിക്കുന്നത്? ഇത് പുറത്തുവിടണമെന്ന് മാത്രമല്ല, ആ മാറ്റി വയ്ക്കപ്പെട്ടിരിക്കുന്ന 120 പേജുകൾ കൂടി കോടതിയുടെ മുൻപിൽ ഹാജരാക്കണം, ഫുൾ റിപ്പോർട്ട് കോടതിയുടെ മുൻപിൽ ഹാജരാക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോ കോടതി ഈ ക്രിമിനൽ സ്വഭാവങ്ങളെ, ഈ ഒരു അധോലോകം പോലെ പ്രവർത്തിച്ചിരുന്ന ഫിലിം ഇൻഡസ്ട്രിയെ എങ്ങനെ നോക്കിക്കാണുന്നു, അത് ഈ സമൂഹത്തിൽ പരത്തുന്ന പരത്തുന്ന പുക എത്ര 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 മാരകമാണ് എന്ന് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ് കോടതിയുടെ ആ നിരീക്ഷണങ്ങൾ തന്നെ ശ്രദ്ധിച്ചാല്. അങ്ങനെ നിരീക്ഷണം നടത്തി കോടതി എന്ന് മാത്രവുമല്ല, ഇപ്പോൾ അതായത് സുവമോട്ടോ കേസ് എടുക്കാൻ പറ്റില്ല എന്നാണ് സാംസ്കാരിക മന്ത്രി തന്നെ ഇരുന്നത്. പക്ഷേ കൂട്ടത്തിൽ LDFന്റെ തന്നെ ഒരു മന്ത്രി പറഞ്ഞിരുന്നു, സുവമോട്ടോ, ശ്രീ ബാലഗോപാൽ പറഞ്ഞിരുന്നു സുവമോട്ടോ കേസ് എടുക്കാൻ സാധിക്കുന്നതാണ് ഇത് എന്ന്. അദ്ദേഹത്തിനെങ്കിലും അത്രയും വിവരമുണ്ടായതിൽ നമുക്ക് സന്തോഷിക്കാം. അപ്പൊ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തില്, അതായത് പരാതികൾ ഉണ്ടായാലേ കേസ് എടുക്കൂ എന്ന് വന്നപ്പോൾ മിടുക്കികളായ കേരളത്തിലെ സ്ത്രീകൾ, അതായത് സ്ത്രീ ശക്തി സർവശക്തിക്കും ഇക്വലന്റ് ആണ് എന്ന് കാണിക്കുന്ന തരത്തിലുള്ള സ്ത്രീ ശക്തിയാണ് മുന്നോട്ട് വന്നത്. അവര് അവരുടെ മേൽ ചുമത്തിയ ആ പിന്നെ ഭീതി ജനിപ്പിക്കത്തക്ക രീതിയിലുള്ള ക്രൂരകൃത്യങ്ങളുടെ പട്ടികയുമായിട്ടാണ് ഓരോരുത്തരും മുന്നോട്ട് വരുന്നത്. അത് ഫിലിം ഇൻഡസ്ട്രി പ്രതീക്ഷിച്ചില്ല. അത് ഈ എന്താണ് ഈ നായകന്മാരുണ്ടല്ലോ, മുകേഷ് തൊട്ടുള്ള രഞ്ജിത്ത് തൊട്ടുള്ള സംവിധായകർ പോലെയുള്ള അവരാരും തന്നെ പ്രതീക്ഷിച്ചില്ല ഇത്ര ധൈര്യത്തോടെ ഈ സ്ത്രീകൾ മുന്നോട്ട് വരുമെന്ന്. പക്ഷെ ഇപ്പോഴും അവർ സ്ത്രീകൾ ജയിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. കാരണം സർക്കാർ സ്ത്രീകളുടെ കൂടെയല്ല, കൂടെ ഞങ്ങൾ സ്ത്രീകളെ കൂട്ടി നിർത്തുന്നു, ചേർത്ത് നിർത്തുന്നു എന്ന് പറയുന്നതല്ലാതെ ഈ ഗവൺമെന്റ് സ്ത്രീകൾക്ക് അനുയോജ്യമായ രീതിയിൽ നിയമങ്ങൾ എടുക്കുന്നില്ല. എടുക്കുമായിരുന്നെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 5 വർഷം പൂഴ്ത്തിവെക്കില്ലായിരുന്നു. അങ്ങനെ പൂഴ്ത്തി വെച്ചത് കൊണ്ട് തന്നെ സ്ത്രീ വിരുദ്ധത, ഗവൺമെന്റിന്റെ സ്ത്രീ വിരുദ്ധത വളരെ ക്ലിയറാണ്. അങ്ങനെ സ്ത്രീ വിരുദ്ധത കാണിക്കുന്ന ഗവൺമെന്റ് ആണെങ്കിലും ഇപ്പോൾ സമൂഹത്തിന് മുൻപില്, മാധ്യമങ്ങൾക്ക് മുൻപില്, ഹൈക്കോടതിക്ക് മുൻപില്, ജനങ്ങൾക്ക് മുൻപില് തല കുനിക്കേണ്ട ഒരവസ്ഥ വന്നു. അതാ മുകേഷ് തന്നെ, MLA ആയിരിക്കുന്ന മുകേഷ് പോലും കുറ്റകൃത്യങ്ങളിൽ അത് പുറത്തു വന്നത് പിന്നെ വളരെ കുറവായിരിക്കും. ഇനിയും അകത്ത് എത്രയോ കൂടുതൽ ഇവരെ ഓരോരുത്തരെ പറ്റിയും പിന്നെ ഓരോ സ്ത്രീകൾ മാത്രം പുറത്തു വന്നു. ഇപ്പൊ അതെല്ലാം കഴിഞ്ഞ് കുടുംബമായി ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, ഇത്തരം തിക്താനുഭവങ്ങൾ ഉള്ളവർ. അവരാരും ഇതുകൊണ്ട് പുറത്തു വരില്ല. കാരണം അവരുടെ കുടുംബത്തിന് ഇത് അപമാനകരമാണ്. അതുകൊണ്ട് തന്നെ അവരൊക്കെ അത് ഒളിച്ചു വയ്ക്കും. അങ്ങനെ എല്ലാ സ്ത്രീകളും ഒളിച്ചു വയ്ക്കുമെന്ന് കരുതി കുറ്റകൃത്യങ്ങൾ ചെയ്തിരിക്കുന്നവരാണ് ഇപ്പോൾ പിടിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ പിടിക്കപ്പെട്ട സാഹചര്യത്തില് മുകേഷിനെ തന്നെ ചേർത്ത് ഒരു നയരൂപീകരണ കമ്മിറ്റി കൊണ്ടുവന്നിരിക്കുന്നു. അത് തന്നെ എത്ര അപഹാസ്യമാണ്. ഗവൺമെന്റ് സ്ത്രീ വിരുദ്ധത, അതായത് കുറ്റക്കാരൻ ചേർന്നിട്ടുള്ള, വേട്ടക്കാരൻ ചേർന്നുള്ള ഒരു നയ പിന്നെ രൂപീകരണ കമ്മിറ്റി എന്ന് പറഞ്ഞാല് ആ വേട്ടക്കാരന് ഹിതകരമല്ലാത്ത, വേട്ടക്കാരന് ഏതെങ്കിലും തരത്തില് അപകടമുണ്ടാക്കുന്ന എന്തെങ്കിലും നയം അവിടെ രൂപീകരിക്കപ്പെടുമോ? ഒരു കാരണവശാലും രൂപീകരിക്കപ്പെടില്ല. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലാവരും, അതായത് ഈ പറയപ്പെട്ട രഞ്ജിത്തും മുകേഷും അതുപോലെ തന്നെ അങ്ങനെ ആ കൂട്ടത്തിൽപ്പെട്ട എല്ലാവരും ഒറ്റയ്ക്ക് ചേർന്ന് പ്രവർത്തികളുണ്ട്.
സിദ്ദിഖിന്റെ പേരുണ്ട് മാഡം, സിദ്ദിഖുണ്ട്.
അവർ ഇതുവരെ സിദ്ദിഖ്, അങ്ങനെ സിദ്ദിഖ് പോലെയുള്ളവർ ഇനിയും എത്രയോ പേരുടെ പേര്, ജയസൂര്യ, ആ ജയസൂര്യയൊക്കെ കുറച്ചുകൂടി മാന്യനാണ് എന്ന് തന്നെയാണ് പൊതുജനം ധരിച്ചിരുന്നത്. അപ്പോ ജയസൂര്യ പോലെയുള്ളവരുടെ മുഖം പോലും അഴിഞ്ഞു വീഴുന്ന അവസ്ഥ, അതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുപോലെയുള്ളവര് ഒക്കെ ഇനിയും എനിക്കറിയാം പലരെ പറ്റിയും പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയില് അതായത് ശക്തരായ ചില നടന്മാര് ഇതിനെതിരായിട്ട് വന്നിരിക്കുന്നു. ആക്ഷൻ വേണമെന്ന് തന്നെ ശക്തിയുക്തം വാദിക്കുന്നു. അങ്ങനെയുള്ള മിടുക്കരായ നടന്മാരും നമുക്കുണ്ട്. പരിവേഷമുള്ള തന്നെ നാം കണ്ടു കഴിഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തില് പക്ഷേ ഗവൺമെന്റ് എടുത്തിരിക്കുന്ന തീരുമാനം, അതായത് ഞങ്ങൾ സ്ത്രീകൾക്ക് കൂടെയാണ്, അവരെ ചേർത്ത് നിർത്തുന്നു എന്ന് പറയുകയും അവരെ ഒറ്റിക്കൊടുക്കുന്ന നിലപാട് എടുക്കുകയും ചെയ്തിരിക്കുകയാണ് ഈ ഗവൺമെന്റ്. അപ്പൊ ഇപ്പൊ MLA ആയ മുകേഷ് എന്തിനാണ് ചെയ്യുന്നത്? വേറെ പ്രീസിഡൻസ് ഉണ്ടല്ലോ, പ്രീഡിസസർ, അതായത് മുൻഗാമികൾ ഉണ്ടല്ലോ, ഇതേപോലത്തെ കുറ്റങ്ങളിൽ സംശയിച്ച് കുറ്റം ചാർത്തപ്പെട്ടവരുണ്ടല്ലോ. അവരുടെയൊക്കെ കുറ്റങ്ങൾ തെളിയിച്ചു കൊണ്ടുവരിക ബുദ്ധിമുട്ടാണ്. കാരണം ഈ പണക്കാരുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ പണത്തിന് മേലെ പരുന്ത് പറക്കില്ല എന്ന് പറഞ്ഞതുപോലെ ഈ പ്രതികളെ പണം കൊണ്ട് വീശി പിടിക്കാൻ പറ്റും. അതുമല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി, ജീവന് ഭീഷണി കൊടുത്ത് അവരെ വലയിൽ വരുത്താൻ പറ്റും. അങ്ങനെയൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഏതെങ്കിലും ചില MLA-മാരെങ്കിലും അവർക്കെതിരെ ഇങ്ങനെ കുറ്റാരോപണങ്ങൾ ഉണ്ടായപ്പോൾ തടിതപ്പിയത്. അതുപോലെ തടിതപ്പാൻ മുകേഷിനും കഴിയില്ലെന്ന്. പക്ഷേ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട MLA, അയാളെ ആരും നിർബന്ധിക്കേണ്ടതില്ല. ഇത്തരം കേസസിലൊക്കെ തൊണ്ടി സഹിതം ഞാൻ കാണിച്ചു തരാം. തൊണ്ടി സഹിതം എന്ന് പറയുമ്പോൾ അന്നത്തെ കർമ്മത്തിന്റെ തൊണ്ടിയൊന്നും കാണിക്കാൻ പറ്റില്ല. പക്ഷെ അതിന് തെളിവുകളുണ്ടല്ലോ, ഡിജിറ്റലായിട്ടുള്ള തെളിവുകളൊക്കെ ഉണ്ടാവും. അത്തരം തെളിവുകൾ കാണിച്ചു തരാം എന്ന് നടിമാർ പറഞ്ഞ് കേസ് കൊണ്ടുവന്നാൽ അത് കേൾക്കുന്ന താമസം തൊലിക്ക് പിന്നെ സാധാരണ മനുഷ്യന്റെ തൊലിയാണ് ഉള്ളത് എങ്കിൽ തീർച്ചയായിട്ടും അത്തരക്കാര് തനിയെ MLA സ്ഥാനം രാജിവെച്ച്, അതാരണം അതായത് ജനസേവകനാകാൻ അർഹതയില്ലാത്തവൻ, ജനങ്ങളുടെ ഇടയിൽ തന്റെ കൂടെ വർക്ക് ചെയ്തിരുന്നവരെയാണ്, വർക്ക് ചെയ്യാൻ വന്നവരെയാണ് വശീകരിച്ച്
മാഡം, ഇത് ജനസേവകരുടെ കാര്യം പറയുമ്പോഴേ ഇപ്പൊ നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഒരു പ്രസ്താവന വന്നു കഴിഞ്ഞു, അതും കൂടെ മാഡം പറയണം.
ആ സുരേഷ് ഗോപിയുടെ പ്രസ്താവന എന്ന് പറഞ്ഞ സുരേഷ് ഗോപിയുടെ ഒരു പ്രസ്താവനയെ ഞാൻ കേട്ടുള്ളൂ. അത് എനിക്ക് ഫിലിം അഭിനയമാണ്, അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ചത്തുപോകുമെന്ന് അദ്ദേഹം വളരെ വികാര നിർഭരനായി ഒരു സദസ്സിൽ വെച്ച് പ്രഖ്യാപിക്കുന്നത് ഞാൻ കേട്ടു. അപ്പൊ ഞാനപ്പോ എന്റെ മനസ്സുകൊണ്ട് ഓർത്തു, മിസ്റ്റർ സുരേഷ് ഗോപി, ബഹുമാനപ്പെട്ട മന്ത്രി, നിങ്ങൾ രണ്ട് കാലിൽ വള്ളം ചവിട്ടി തുഴഞ്ഞു പോകാമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ആ ഗവൺമെന്റിൽ തന്നെ അതായത് ഒരു സ്റ്റേറ്റ്സ്മാൻഷിപ്പ്, അതായത് ഗവേണൻസിനുള്ള ഒരു കഴിവുള്ള ഗവൺമെന്റ് ആണെങ്കിൽ രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടി മുന്നോട്ട് പോകാൻ ഒരു മന്ത്രിയെ അനുവദിക്കില്ല. ആ നിമിഷം നിങ്ങൾ റിസൈൻ ചെയ്ത് ഒഴിഞ്ഞു പോയിക്കൊള്ളൂ എന്നേ പറയുകയുള്ളൂ. കാരണം 144 കോടി 17 ലക്ഷം ജനങ്ങളുള്ള, അതായത് ഒന്നാമത്തെ ജനസംഖ്യ രാഷ്ട്രമായ ഇന്ത്യയിൽ നിരവധി നീറുന്ന പ്രശ്നങ്ങളാണുള്ളത്. ഈ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയാണ് ഒരു മന്ത്രിസഭ, ഒരു വലിയ മന്ത്രിസഭയെ രൂപീകരിച്ചിരിക്കുന്നത്. ആ മന്ത്രിസഭയിലെ ഓരോ മന്ത്രിക്കുമുണ്ട് എണ്ണി പറഞ്ഞു കൊടുത്തിരിക്കുന്ന, കണക്കിട്ട് കൊടുത്തിരിക്കുന്ന ധർമ്മങ്ങൾ, ഡ്യൂട്ടികൾ അവർക്ക് ചെയ്യാൻ. ആ ഡ്യൂട്ടി ചെയ്യാൻ പോലും മന്ത്രിമാർ പരാജയപ്പെടുന്നത് കൊണ്ടാണ് ഇന്ത്യയിൽ ഇപ്പോഴും അതിദാരിദ്ര്യത്തിലുള്ള 28-30 കോടി ജനങ്ങൾ ഉള്ളത് എന്ന് നമ്മൾ ഓർക്കണം. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ഒരു സംസ്ഥാന മന്ത്രിയായി രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന, നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന മിസ്റ്റർ സുരേഷ് ഗോപി ഈ പറയപ്പെട്ടതുപോലെ അഭിനയത്തിലേക്ക് തിരിച്ചു പോകുമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഭരിക്കാൻ കൊള്ളില്ല, അഭിനയ രംഗത്തേക്ക് തന്നെ പോകട്ടെ എന്നാണ് ഗവൺമെന്റ് തീരുമാനിക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ ഒരു പരസ്യ പ്രസ്താവന നടത്താൻ ഒരു മടിയും കാണിക്കാത്ത ബഹുമാനപ്പെട്ട മന്ത്രി സുരേഷ് ഗോപിയെ പറ്റി എനിക്ക് ഇതിനേക്കാൾ കൂടുതലായിട്ട് ഒന്നും തന്നെ പറയാനില്ല. അദ്ദേഹം ഇപ്പൊ ഈ കേസിന്റെ കാര്യത്തിൽ ഇടപെട്ടാൽ പോലും ഈ തരത്തിലുള്ള വീണ് കളിക്കുന്ന കളിയായിരിക്കും നമ്മൾ കാണുക. ശക്തമായ നിലപാട് പുറപ്പെടുവിക്കണമെങ്കിൽ ശക്തമായ മനസ്സിനുടമയായിരിക്കണം, നല്ല മേധാശക്തിക്ക് ഉടമയായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ശക്തമായ നിലപാടുകൾ എടുക്കാൻ ആർക്കും, ആണിനും പെണ്ണിനും കഴിയുകയുള്ളൂ എന്നാണ് എനിക്ക് അതേപ്പറ്റി ഇവിടെ പറയാനുള്ളത്.
മാഡം, തുടർന്നും വിഷയങ്ങളുണ്ടെങ്കിൽ മാഡത്തിനെ വിളിക്കും. മാഡം സഹകരിക്കണം. സഹകരിച്ചതിൽ നന്ദി, സന്തോഷം. Thank you madam.
Okay okay.